നല്ല മഴ കേട്ടോ, നല്ല മഴ എന്ന് പറഞ്ഞാൽ നല്ല മഴ, ഒരു രക്ഷയില്ല. ഓ, ഞാനൊരു സംഭവം കാണിച്ചു തരാം കേട്ടോ. നല്ല തണുപ്പ്. ഒരു സംഭവം കാണിച്ചു തരാം. നമ്മുടെ ക്രിസ്മസ് ട്രീ കണ്ടോ? ദേ അങ്ങനെ ആയിട്ടുണ്ട്. ക്രിസ്മസ് ട്രീ അങ്ങോട്ട് ചരിഞ്ഞു ഗൈസ്. ക്രിസ്മസ് ട്രീ വീണു അല്ലേ ടിയ? ഹെവി മഴയാണ്, മുഹറം ഡേ ആണ് കേട്ടോ ഇന്നത്തെ. അതുകൊണ്ട് നമുക്ക് സ്കൂളില്ല. മഴ, നല്ല മഴ. നമ്മുടെ ക്രിസ്മസ് ട്രീ ഇതുപോലെ. ഇങ്ങോട്ട് വാ ചിപ്പി. ടിയ, നീ ചിക്കൂനെ വെറുതെ വിളിക്കരുത് ട്ടോ. ഡാ, ഡാ. ഞാൻ ഡാഡിയുടെ അടുത്ത് പറഞ്ഞു കൊടുക്കും. കാരടാ ഗൈസ്, ഇവിടെ ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട് കേട്ടോ, കണ്ടോ? ആ ടിയ ഇങ്ങോട്ട് വരൂ ഗൈസ്. അപ്പോൾ നമ്മൾ ഫ്രീ ടൈം ആകുമ്പോൾ ദേ ചോക്കോ ലാവ കേക്ക് ഉണ്ടാക്കാൻ വേണ്ടി, നിങ്ങൾ ഷോർട്ടിൽ ഓൾറെഡി കണ്ടിട്ടുണ്ടാവും. അപ്പോൾ വ്ളോഗ് പോലെ നമ്മളൊന്ന് സെറ്റ് ചെയ്യണം കേട്ടോ. കുഞ്ഞി ഒരു മിനിറ്റ് വേണ്ട ചിക്കു. ഗൈസ്, അപ്പോൾ ദേ നമ്മുടെ ചോക്കോ ലാവ എല്ലാം സെറ്റായിട്ട് ദേ ടീക്കുട്ടി ഒന്ന് പോലും എടാ ഈ കൈമാറ്റിയേ, ആ ഒന്ന് പോലും കളയാതെ എല്ലാത്തിനും ഇങ്ങനെ സ്ക്വീസ് ചെയ്തിട്ട് സെറ്റാക്കിയിട്ടുണ്ട്. നമ്മൾ ആദ്യമായിട്ട് ഉണ്ടാക്കാൻ പോകുന്നത്. കാണുമ്പോൾ തന്നെ ഒരു രസമല്ലേ ടിയാ?
Oh my God, this നല്ല രസമുണ്ട്.
നല്ല ഭംഗിയുണ്ട് ഗൈസ്. ദേ നമ്മുടെ എന്താ പറയുക, ചോക്കോ ലാവ കേക്കിന്റെ സംഭവങ്ങൾ ഇതേ സെറ്റാക്കിക്കൊണ്ടിരിക്കുക. ടീക്കുട്ടി ഉണ്ടാക്കുമ്പം ടീക്കുട്ടി തന്നെ ചെയ്യും, ഞാൻ ഇതിൽ ഇടപെടാറില്ല. അതുകൊണ്ട് മിക്സിങ് ഒന്നും കറക്റ്റ് ആവണമെന്നില്ല. ചില സമയത്ത് ഹെൽപ്പ് ചെയ്യും, പിന്നെ ബാക്കി ഹെൽപ്പ് ചെയ്യണത് ടീക്കുട്ടിക്ക് ഇഷ്ടമല്ല ഗൈസ്. അവൾ ഒറ്റയ്ക്ക് ചെയ്യണം, അത് തന്നെയാണ് ഇഷ്ടം. അപ്പോൾ ദേ എല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. ഓ Tiya, oh my God. Okay okay, ഒരു 3/4 ഒക്കെ വെക്കാൻ പാടൂ കേട്ടോ, ഓവറായിട്ട് വെക്കരുത്. നമുക്കൊരു ടൂത്ത് പിക്ക് എടുത്തിട്ട് ഇതിനെ ഒന്നിങ്ങനെ കാണിക്കണം. അപ്പോൾ ദേ അത് കഴിഞ്ഞു. ദേ രണ്ടാമത്തെ അല്ല മൂന്നാമത്തെ ദേ എടുക്കണു. നമ്മൾ ഓവൻ പ്രീ ഹീറ്റ് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. ഒഴിച്ചുവിടാ ഒന്നും കൂടി വേണം അല്ലേ? അടിപൊളിയായിട്ടുണ്ട് കേട്ടോ, എൻ്റെ കയ്യിലൊക്കെ ആയിരിക്കണു ഗൈസ്. അപ്പം അങ്ങനെ നമ്മുടെ ചോക്കോ ലാവ കേക്ക് ഇങ്ങനെ സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ടൈം ഇനി 1 മിനിറ്റ് വേണ്ടുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിലെ പ്രൊഫഷണലായിട്ട് അമ്മമാരുണ്ടാവും ഇങ്ങനെ കേക്കൊക്കെ ബേക്ക് ചെയ്യുന്ന സമയം ചെയ്യുന്നവർ. അപ്പോൾ അവരുടെ അടുത്തൊന്ന് ചോദിക്കുക, ഇപ്പം മഴക്കാലമൊക്കെയാണ്, ഇങ്ങനെ ബേക്ക് ചെയ്യുന്ന സമയത്ത് പകുതി വെച്ച് കറണ്ട് പോയാൽ നമ്മൾ എന്താ ചെയ്യണ്ടേ? ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. അപ്പം നിമിഷാനെ പോലുള്ളവർക്ക് ബിഗിനേഴ്സിനൊക്കെ അത് വളരെ ഹെൽപ്ഫുൾ ആയിരിക്കും. ദേ ഇപ്പം നമ്മുടെ ഏകദേശം സെറ്റായിട്ടുണ്ട്. ഇതാണ് നമ്മുടെ അവസ്ഥ വന്നിട്ടുള്ളത്. അടിപൊളി സംഭവമാണെന്ന് വിചാരിക്കുന്നുണ്ട്. ഇതിങ്ങനെ പൊങ്ങിയൊക്കെ ഇരിക്കുന്നുണ്ട് കേട്ടോ ഗൈസ്. അപ്പൊ നമ്മുടെ ചോക്കോ ലാവ കേക്ക് സെറ്റ് ആയിട്ടുണ്ട്. നമുക്ക് ഇത് കട്ട് ചെയ്യാലേ. ഇത് നമുക്കൊന്ന് കട്ട് ചെയ്തിട്ട് നമുക്കൊന്ന് ചെയ്ത് നോക്കാം. ഓ സംഗതി അടിപൊളി ടേസ്റ്റ് കേട്ടോ. ഒരെണ്ണം ഞങ്ങൾ ഷോർട്ടിന് വേണ്ടിയിട്ട് കട്ട് ചെയ്ത് വെച്ചു. അപ്പം ഉണ്ടാക്കുന്ന ഓരോ ഓ my God ടിയോ മെല്ലെ കേട്ടോ.
നമ്മൾ കുറച്ച് സാധാരണ ചോക്കോ ലാവ കേക്ക് കട്ട് ചെയ്യുമ്പോൾ തന്നെ അതിനുള്ളിൽ നിന്ന് ആ ചോക്ലേറ്റ് വരണം എന്നാണ്. പക്ഷെ നമുക്ക് ചോക്ലേറ്റ് ഒന്നും വന്നില്ല. കുഞ്ഞു പീസ് മതി കേട്ടോ പൊന്നാ. ഓക്കെ, കുഞ്ഞു പീസ്. നമുക്ക് അങ്ങനെ ചോക്ലേറ്റ് ഒന്നും വന്നില്ല. എനിക്ക് തോന്നുന്നു ചോക്ലേറ്റ് കുറച്ചുകൂടെ ഇതായിപ്പോയി. ഞാൻ 180 ഡിഗ്രി സെൽഷ്യസ് ഒക്കെയാണ് ചെയ്തത്, അതിൽ 15 മിനിറ്റ്. പക്ഷേ അതിൻ്റെ ഉള്ളിൽ ചോക്ലേറ്റ് വന്നില്ല ഗൈസ്. പക്ഷേ ഇത് നമ്മുടെ കയ്യിൽ മിസ്റ്റേക്ക് ആയിരിക്കണം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. സംഗതി സൂപ്പർ. ഓ my God, എന്ത് സോഫ്റ്റ് ആണോ ഒന്ന് പ്രസ് ചെയ്തേ. നല്ല ചുട്ടോ സംഗതി അടിപൊളി സോഫ്റ്റ് ആട്ടോ. സോഫ്റ്റ് എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല ഗൈസ്, അടിപൊളി സോഫ്റ്റാണ്. ഡാഡിക്ക് ഉണ്ടാവുമെന്ന് നമുക്കറിയില്ല. വൈകുന്നേരം വരുമ്പോൾ പാവം ഡാഡിക്ക് ഒരെണ്ണം വെക്കാം അല്ലേ ടിയാ? അപ്പം അങ്ങനെ ബാക്കി മൂന്നെണ്ണം ഉണ്ട്. അപ്പോൾ സംഗതി സെറ്റാണ്, നല്ല സ്മൂത്തൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ എൻ്റെ ഉള്ളിൽ നിന്ന് ലാവ വന്നില്ല ഗൈസ്. ജസ്റ്റ് ഒന്നിങ്ങനെ ആക്കിയിട്ട് മൊത്തത്തിൽ തലകീഴായി ആക്കണ്ട, അങ്ങനെ തന്നെ വെച്ചാൽ മതി. ഓ മെലി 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 ഗൈസ്, സൂപ്പറായിട്ട് ദേ ഇപ്പം ചൂടാറുമ്പോഴാട്ടോ അതിൻ്റെ ഒരു ഇത് നല്ല രസമുള്ളൊരു കേക്കാണ് ഗൈസ് നമ്മുടെ ചോക്കോ ലാവ കേക്ക് എന്ന് പറയുന്നത്. നന്നായി തണുപ്പ് ആറിക്കഴിയുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് കിട്ടും. നമ്മുടെ ചോക്കോ ലാവ കേക്ക് ഇവിടെ സെറ്റായിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ചോക്കോ ലാവ കേക്ക് ഇവിടെ സെറ്റായിട്ടുണ്ട്. എല്ലാം അടിപൊളിയായി വന്നിട്ടുണ്ട് കേട്ടോ. അടുത്ത് നമ്മൾ ഏത് കേക്കാ ചെയ്യേണ്ടതെന്നൊന്ന് താഴെ കമൻറ്റ് ചെയ്യണേ. കണ്ടോ, ഇവിടെ ഫുള്ള് ഇങ്ങനെ വെള്ളം ഇങ്ങനെ നിൽക്കും. അപ്പോൾ ആ വെള്ളത്തിൽ ഇങ്ങനെ കാലിട്ട് കളിക്കാനാണ് ടീക്കുട്ടിക്ക് ഇഷ്ടം. വഴിക്ക് വീഴും ടീ, അങ്ങനെ ചെയ്യരുത് ടീ, അത് പൊട്ടത്തരണ. ചെറുതിനെയും കൂടെ കണ്ടോ അവൻ അവിടെ നിൽക്കുന്നത് കണ്ടോ ആ ഭാഗത്ത്. ആ ടീയ മതിയടാ ചിപ്പി. പാൻ്റ് എല്ലാം നനച്ച് കറണ്ടുമില്ല, മൊത്തം പ്രശ്ന. ഇങ്ങോട്ട് വാ. കണ്ടോ അവിടെ അവൻ കാണിക്കുന്നുണ്ടോ, അത് അതിലും മീതെ വെള്ളം കാണാത്ത കുട്ടികളെ പോലെ കണ്ടോ. മതി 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 ടിയ മതി, ഡാഡിയോടുത്ത് പറയേ ഇങ്ങോട്ട് വരൂ.
ഈ നെല്ലിക്ക മരം ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു ഗൈസ്, വെള്ളം മേലെ വരാൻ.
അപ്പൊ ഗൈസ് ഒരു സർപ്രൈസ് കാണിച്ചു തരാം.
അതാ ഗൈസ് 3 നെല്ലിക്ക അവിടെ ഉണ്ട്.
ഓ my God, നെല്ലിക്ക വന്നിരിക്കുന്നു ഗൈസ്. ഇവിടെ ഓൾറെഡി വരും കേട്ടോ, അത് ഒന്നുകൂടി ഉണ്ട്.
അല്ല, ഒന്നും കൂടി ഉണ്ട് ചെറുത്.
ഓക്കെ, ഇതിപ്പോ ദേ അവിടെ ഉണ്ട്, ദേ ഒരു ബേബി നെല്ലിക്കയുണ്ട്.
എവിടെ? എനിക്ക്
കുഞ്ഞിന് വേണോ? കുഞ്ഞിന് വേണോ?
വേണ്ട വേണ്ട, വലുതാവട്ടെ.
അത് അടുത്ത വലുതാവട്ടെ വലുതാവട്ടെ. ദൈവമേ നനഞ്ഞോ. അപ്പൊ നമ്മൾ ദേ നമ്മുടെ ഒരു നെല്ലിക്ക പറിക്കാട്ടോ. അങ്ങനെ ദേ അടിപൊളിയായിട്ട് ഒരു വലിയ നെല്ലിക്കയുണ്ട്. അപ്പൊ വീട്ടിൽ നെല്ലിക്ക ചെടിയുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യുക.
പറക്കില്ലേ?
ഓ my God. അങ്ങനെ നമ്മുടെ ഇനി ഓക്കെ തരാം.
ഇനി എനിക്ക് താ പകുതി.
എക്സ്പ്രഷൻ ഇല്ലാതെ ഞാൻ പറഞ്ഞു കേൾക്കൂ, എക്സ്പ്രഷൻ ഇല്ലാതെ ആരാണോ കഴിക്കണത് അവർക്കൊരു നാരങ്ങ മുട്ടായി വാങ്ങിച്ചു തരാം. ഓക്കെ, കഴിക്കോ എക്സ്പ്രഷൻ ഇല്ലാതെ?
എനിക്ക് താ.
ടിപ്പി എക്സ്പ്രഷൻ ഇല്ലാതെ. വലിയ പീസ് ഇട്ടോ, ചെറിയ പീസല്ല. നോക്കട്ടെ എത്ര കടിച്ചു. എന്താടാ
ആയിട്ടേ ഇല്ല.
ആയിട്ടില്ലേ? എവിടെ നോക്കട്ടെ. ആദ്യക്കുട്ടന് വായോ, ആദ്യക്കുട്ടൻ വായോ. നോക്കട്ടെ കേട്ടോ, ആദ്യക്കുട്ടനൊന്ന് കടിച്ച് നോക്കട്ടെ, എക്സ്പ്രഷൻ ഇല്ലാതെ.
ഇത് വേണോ?
നോക്കട്ടെ കേട്ടോ. ആ കടിച്ചേ. നോക്കട്ടെ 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 നോക്കട്ടെടാ. കള്ളച്ചക്ക ചവയ്ക്കടാ ചവയ്ക്കടാ.
അത് ഒട്ടി പിടിച്ചു.
ഒട്ടിപ്പിടിച്ചോ? ചവയ്ക്കടാ. അപ്പോൾ നമ്മൾ ഇന്നൊരു Saturday special from Burger Tree. എന്തൊക്കെയാ Tiya? ഓക്കെ, എന്താണ് മോളെ? എന്തൊക്കെയോ സ്പെഷ്യൽ ഇങ്ങനെ സംഭവങ്ങൾ നമ്മൾ വാങ്ങിയിട്ടുണ്ട്. നല്ല മഴയാണ് ഗൈസ്. അതുപോലെ ഇഡ്ഡലി ദോശയൊക്കെ കഴിച്ച് മടുത്തു. അപ്പോൾ നമ്മൾ ഇന്ന് വാങ്ങിയത് എന്തൊക്കെയാ സംഭവങ്ങളെന്ന്. ഓ my God guys.
Okay, നമുക്ക്
അപ്പം എന്തെല്ലാമാണ് സാധനങ്ങൾ നമുക്ക് നോക്കാം.
ഫസ്റ്റ് എന്ന് പറയുന്ന സോസ് ആണ് ഗൈസ്. നമുക്ക് സോസ് വേണം.
സോസ് വേണം. അവിടെ നല്ല മഴയുടെ ചാറലടിക്കുന്നുണ്ട്. ഓക്കെ,
നെക്സ്റ്റ് എന്ന് പറയുന്നത് ഫ്രഞ്ച് ഫ്രൈസ് ആണ്.
French fries. അപ്പോൾ ഫസ്റ്റ് നമുക്കൊരു ഫ്രഞ്ച് ഫ്രൈസ് കിട്ടിയിട്ടുണ്ട് കേട്ടോ.
നെക്സ്റ്റ് എന്ന് പറയുന്ന ഗൈസ് ഒരു ബർഗർ ആണ് തോന്നുന്നു.
ബർഗറാണ്. അപ്പോൾ ബർഗർ ലവേഴ്സ് കമൻറ്റ് ചെയ്യും.
ആണ്
നമുക്കിവിടെ സൊമാറ്റോ ഒന്നും വരില്ല കേട്ടോ ഗൈസ്, സ്വിഗ്ഗി മാത്രമേ വരൂ.
ഗൈസ്. പിന്നെ വേറൊരു ബിരിയാണി ഗൈസ്, ബർഗർ ഗൈസ്.
ബിരിയാണി വേറൊരു ബർഗർ കൂടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ബർഗർ ലവേഴ്സ് കമൻറ്റ് ചെയ്യും. ഞാൻ അങ്ങനെ ഇഷ്ടമുള്ള ആളല്ല.
ഇതെന്ന് പറയുന്നത് ചിക്കൻ ആണ് കേട്ടോ ഗൈസ്.
മമ്മടെ അല്ല, ഫ്രൈഡ് ചിക്കൻ ആണോ?
ഫ്രൈഡ് ചിക്കൻ ആണ്.
സ്ട്രിപ്സ് ആണ്.
ആ സ്ട്രിപ്സ് ആണ്. ഇനിയുണ്ട് കേട്ടോ.
ഓക്കെ, തന്തൂരി ടീക്കുട്ടിയാണ് തന്തൂരി ചിക്കൻ എന്ന് പറഞ്ഞിട്ടുള്ളത്.
ഇത് തന്തൂരി ചിക്കൻ ഗൈസ്.
നമുക്ക് ടീക്കുട്ടിയെ കൊണ്ട് തന്നെ ഇത് കഴിപ്പിക്കാം കേട്ടോ. ഇതിൻ്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ 300 400 ആ റേഞ്ചാണ് വരുന്നത്. ഇത് തന്തൂരി ചിക്കനാണ്. ഇത് ബ്രൂക്ലിൻ ചിക്കനോ? ഓക്കെ, അത്. പിന്നെ ഇത് ഫ്രൈസ്. പിന്നെ ഇതെന്താണ് ഇതിരിക്കുന്നത്? ക്ലബോ?
എനിക്കറിയില്ല.
ഇതെന്തോ ഒരു സാധനമാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഓരോന്നോരോന്നായി നമുക്ക് അൺബോക്സ് ചെയ്താലോ? ഫസ്റ്റ് തന്നെ നമുക്ക്, ഓ my God, ഇത് ബർഗർ അല്ല ഗൈസ്, ഫ്രൈഡ്.
ഇത് ബർഗർ അല്ല കേട്ടോ ഗൈസ്, ഇത് ഫ്രൈഡ് ചിക്കൻ ആണ്.
അതിക്കുട്ടൻ വേഗം ഒരെണ്ണം അടിച്ച് മാറ്റിയിട്ടുണ്ട് ഗൈസ്.
അതേ
അപ്പോൾ ദേ ഒരു ഫ്രൈഡ് ചിക്കനും അടിപൊളി, നല്ല ടേസ്റ്റ് കേട്ടോ. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ടീക്കുട്ടിക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല ഗൈസ്. സ്ട്രിപ്പാണ് ഗൈസ്, സ്ട്രിപ്പാണ്. ഓ my God. അപ്പം നിങ്ങൾക്ക് KFC ആണോ പീസാസ് ആണോ ബർഗേഴ്സ് ആണോ ഇഷ്ടം എന്നൊന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. ഓക്കെ ഓക്കെ, നല്ല തണുപ്പുള്ള ക്ലൈമറ്റിൽ ഓരോന്നോരോന്ന് കഴിക്കാൻ നല്ല രസമാണ്. അപ്പോൾ ഇതൊരു പോർഷനാണ് വന്നിട്ടുള്ളത്. അടുത്തത് നമുക്കിത് അടച്ചു വയ്ക്കാം.
പിന്നെ കഴിക്കാം.
ഓക്കെ, പിന്നെ കഴിക്കാം കേട്ടോ. പിന്നെ അടുത്തത് ഏതാ മുത്തേ? ഓക്കെ, അപ്പം ഇനി ഒരു സംഭവം അൺബോക്സ് ചെയ്യാം നമുക്ക്. അൺബോക്സ് ചെയ്യല്ല, ഇതിൻ്റെ ഉള്ളിൽ ക്ലബ്ബ് അങ്ങനെ എന്തോ എന്നാണ് പറഞ്ഞത് അല്ലേ Tiya?
യെസ്
അതെന്താ സാധനം? ഇത് മമ്മടെ ആണോ? എനിക്ക് ഈ ചിക്കനോ അങ്ങനത്തെ ഒന്നും ഇഷ്ടമല്ല. എനിക്ക് വെജി സാധനങ്ങൾ മാത്രമേ ഇഷ്ടമുള്ളൂ. സാൻഡ്വിച്ച് ഇഷ്ടമുള്ള ഒരാളാട്ടോ. ഓ my God, ഇത് മമ്മാസ്.
എല്ലാ ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ട് കേട്ടോ സത്യം പറഞ്ഞ.
ആ, എല്ലാത്തിലും ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ട്. ഇത് മമ്മാസ് സ്പെഷ്യൽ വെജി സാൻഡ്വിച്ച് ആണ്. അപ്പം ഇതിൽ അത്ര വലിയ കുട്ടികൾക്ക് അങ്ങനെ വലിയ സംഭവങ്ങളൊന്നുമില്ല. ഓക്കെ, ഇത് വെജി സാൻഡ്വിച്ച് ആണ്. ഇനി ഇതാണ് അദ്ദിക്കുട്ടൻ്റെ ബർഗർ.
അല്ല, അപ്പൊ എന്റെയോ?
ദേ നിന്റെ തന്തൂരി.
ആ ചിക്കൻ ഉണ്ടോ?
ആ ഓ ആ ചിച്ചി രണ്ട് മുത്തേ. ഓക്കെ, അപ്പം ഇതാണ് അദ്ദിക്കുട്ടൻ്റെ നല്ല സാധാരണ ചിക്കൻ ബർഗർ. ഇത് നല്ല ചീസി ആട്ടോ, നല്ല രസമാണ്. ഓ my God Chichu, ഇനി Tiyakuttyയുടെ തന്തൂരി കഴിക്കാൻ പോട്ടോ.
ഗൈസ്, ഞാൻ ആദ്യമായിട്ട് ഗൈസ് ഞാൻ കഴിക്കുകയാണ്.
തന്തൂരി ബർഗേഴ്സ് ഒക്കെ കഴിച്ചിട്ടുണ്ട്, പക്ഷെ തന്തൂരി Burger അതിക്കുട്ടനൊന്നും ഇഷ്ടമല്ല കേട്ടോ.
ഞാൻ ആദ്യമായിട്ട്.
അതിക്കുട്ടന് ഒട്ടും ഇഷ്ടമല്ല. അവൻ ഏറ്റവും ഫേവറേറ്റ് ചോറാണ് ഗൈസ്.
ഗൈസ്, എനിക്കിത് കാണുമ്പോ ഗൈസ്
ഇതാണ് തന്തൂരി. കഴിച്ചോ, വലിയ വാ കഴിക്കണം കേട്ടോ പൊന്ന.
എനിക്ക് ലെറ്റേഴ്സ് ഇഷ്ടമല്ല ഗൈസ്.
ആ പിന്നെ എന്തിനാണ് ഈ ബർഗർകാര്?
എനിക്കിഷ്ടമാണ്. ക്യാബേജ് എനിക്ക് ഇഷ്ടമല്ല ഗൈസ്.
ഓക്കെ, ആ ഓക്കെ, വലിയ വായി, വലിയ വായി.
ഓക്കെ, ഉള്ളി എല്ലാം കൂടെ ഉണ്ട്.
ഇങ്ങനെയാണ് Burger ഉണ്ടോ നോക്കട്ടെ. ഓ my God, എങ്ങനെയുണ്ട്? ഓപ്പൺ ചെയ്യരുത്, അങ്ങനെ കഴിച്ച് നോക്കുമ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ് വരാം. സൂപ്പർ.
എനിക്ക് ക്യാബേജ് ഇഷ്ടപ്പെട്ടോ? എനിക്കിഷ്ടം.
പിന്നെ Burger എന്ന് പറയുമ്പോൾ പിന്നെ ക്യാബേജ് അല്ലാതെ ബീട്രൂട്ട് കൊണ്ട് വയ്ക്കൂ. ഗൈസ്, നല്ല അടിപൊളിയായിട്ട് നല്ല ടേസ്റ്റ് ആട്ടോ തന്തൂരി.
ചിക്കൻ.
Yes, okay.
Guys, നന്നായിട്ടുണ്ട്. എനിക്ക് ലെറ്റേഴ്സ് ഇഷ്ടപ്പെട്ടില്ല. ലെറ്റേഴ്സ് അല്ല, ക്യാബേജ്.
ലെറ്റ്യൂസ് എന്നല്ലേ, അങ്ങനെയല്ലേ പറയാം? ഓക്കെ, അപ്പോൾ നിങ്ങളുടെ ഫേവറേറ്റ് കമൻറ്റ് ചെയ്യുക. Burger ആണോ പിസ്സാസ് ആണോ, ഇനിയിപ്പോൾ വേറെ സോസ് കഴിക്കില്ലേടാ, അങ്ങനെ കഴിക്കില്ലേ?
സോസ് വെറുതെ കഴിക്കലേ.
ഓക്കെ, അപ്പോൾ അതാ ഏതാണെന്നുള്ളത് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഒരു കൺക്ലൂഷൻ പറഞ്ഞോളൂ.
അപ്പൊ ഇന്നത്തെ വീഡിയോ ഒരുപാട് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത വലിയ വീഡിയോ കാണാം. ബൈ.